രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞത് പലർക്കും വിയോജിപ്പുണ്ട്. അതായത് ഒരു വ്യക്തി എങ്ങനത്തെ വസ്ത്രം ധരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ആ വ്യക്തിയാണെന്നും മറ്റുള്ളവർക്ക് അതിൽ ഇടപെടേണ്ട യാതൊരു അവകാശവുമില്ല എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇപ്പോഴിതാ നടി ഹണി റോസിന്റെയും രാഹുൽ ഈശ്വറിന്റെയും ഈ ഒരു പ്രശ്നത്തിൽ നടിയായ ശ്രീയ രമേശിന്റെ കുറിപ്പ് വൈറലാവുകയാണ്. പെണ്ണുടലിന്റെ അഴകുള്ളവളെ പറ്റി പുരാണങ്ങളിലും വിവിധ കാവ്യങ്ങളിലും ശില്പങ്ങളിലും ധാരാളം കേൾക്കുവാനും കാണുവാനും സാധിക്കുന്നുണ്ട്. അതൊക്കെ റദ്ദു ചെയ്യണമെന്നാണോ രാഹുൽ ഈശ്വർ ആവശ്യപ്പെടുന്നത്? ചുറ്റികയുമായി ഇയാൾ മലമ്പുഴയിലെ യക്ഷിയെയും അതുപോലെ വിവിധ ക്ഷേത്രങ്ങളിലുമുള്ള ശില്പങ്ങൾ തകർക്കുവാൻ ഇയാൾ പുറപ്പെടുമോ? മാത്രമല്ല, ഇയാൾ പഴയ ക്ഷേത്രങ്ങൾക്ക് മുൻപിലുള്ള സാലബഞ്ചികൾക്ക് മാക്സി ഇടുമോ? ഹണി ഉൾപ്പെടെയുള്ള സ്ത്രീകൾ തന്റെ ശരീരത്തിന്റെ ആകൃതി എങ്ങനെ രൂപപ്പെടുത്തണം, എന്ത് വേഷമിടണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്, അല്ലാതെ രാഹുൽ ഈശ്വറല്ല. വ്യക്തി സ്വാതന്ത്ര്യം എന്നത് എന്തെന്ന് ഇയാൾക്ക് അറിയില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ആണും പെണ്ണും തമ്മിൽ സൗഹൃദമോ പ്രൊഫഷണൽ ബന്ധമോ ഉണ്ടാവാൻ സ്വാഭാവികമാണ്. എത്ര അടുപ്പമുണ്ടായാലും ഏതെങ്കിലും ഒരു പോയിന്റിൽ തനിക്ക് അലോസരം ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുവാനും ആവശ്യമെങ്കിൽ പരാതി നൽകുവാനും സ്ത്രീക്ക് അവകാശമുണ്ടെന്നും ഹണി റോസും അത് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ നടിയായ sreeya ramesh പറയുന്നത്. താരത്തിന്റെ ഈ ഒരു പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേർ എത്തുകയാണ്. രാഹുൽ ഈശ്വറിന്റെ പേരിൽ ഒരു തെറ്റുമില്ല, അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ വെറും അദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞതെന്നും അല്ലാതെ ആരെയും വിമർശിക്കുകയോ മോശമായി പറയുകയോ ചെയ്തില്ലെന്നും ഒരുപാട് പേർ രാഹുലിന് സപ്പോർട്ടുമായി വരുന്നുണ്ട്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.